ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
ആരാണ് ഈ ഡാനിയൽ കേർണി? ഇയാളെ നേപ്പാളിൽ നിന്ന് പുറത്താക്കിയതായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. CIA ചാരനായിരുന്നു. മണിപ്പൂരിലടക്കം കലാപം ആളിക്കത്തിക്കുന്നതിൽ വലിയ പങ്ക് ഈ ഡാനിയൽ കേർണി ഉണ്ടായിരുന്നു എന്ന് പല റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, ചില അമേരിക്കൻ ബന്ധങ്ങളും ഇയാൾക്കുള്ളതായി സൂചനകൾ ലഭിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോ ഇന്ത്യ ഇയാളെ കൂട്ടിയിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ആരാണ് ഈ ഡാനിയൽ കേർണി? ഇയാളുടെ ബന്ധങ്ങള് ഇന്ത്യയെ തകർക്കാൻ മാത്രം പ്രാപ്തിയുള്ളതായിരുന്നു?
ഈ ദാനിയേൽ സ്റ്റീഫൻ കേണി എന്നത് ഒരു സുവിശേഷകനാണ്. അയാള് അനധികൃതമായിട്ട് ഇന്ത്യയിലും നേപ്പാളിലും സുവിശേഷ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ അനധികൃതം എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പം ചില ആൾക്കാരൊക്കെ ചോദിച്ചേക്കാം, അതെന്താ മതസ്വാതന്ത്ര്യമില്ല ഇന്ത്യയിലെന്ന്. മതസ്വാതന്ത്ര്യം പൗരന്മാർക്ക് മാത്രമുള്ളതാണ്, അല്ലാത്തവർക്ക് ഈ മതം പ്രചരിപ്പിക്കാനുള്ള അവകാശമില്ല. അവർക്ക് സ്വന്തം വിശ്വാസത്തിൽ അങ്ങ് തുടർന്നു പോകാം, കുഴപ്പമൊന്നുമില്ല. അവരിവിടെ വന്ന് പള്ളിയിൽ പോകും, എന്ത് വേണേലും ചെയ്തോട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമല്ല. പക്ഷെ അവർ മതപരിവർത്തനത്തിന്, വിശ്വാസ പ്രചരണത്തിന് എന്നുള്ള പേരിൽ മതപരിവർത്തനത്തിനും മതപരിവർത്തനത്തിൻ്റെ പേരിൽ വിധ്വംസക പ്രവർത്തനങ്ങൾക്കും വിധ്വംസക പ്രവർത്തനങ്ങളുടെ പേരിൽ നാട്ടിൽ അരക്ഷിതത്വവും പിന്നെ അതുപോലെ കൊലപാതക പരമ്പരകളും കലാപങ്ങളുമൊക്കെ അഴിച്ചുവിടാൻ ശ്രമിക്കുമ്പോൾ സർക്കാരിന് കൈയും കെട്ടി നോക്കി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഈ വ്യക്തി ദാനിയേൽ സ്റ്റീഫൻ കേണി പിന്നെ അമേരിക്കയായിട്ട് ബന്ധമുണ്ടെന്ന് പറയാൻ എന്താണ് കാരണം? അല്ലെ CIA ചാരനായിരുന്നു എന്ന് പറയാനുള്ള കാരണം എന്താണ്? അയാള് ഇന്ത്യയിൽ കലാപം നടത്തി എന്നുള്ളതിന് തെളിവുണ്ടോ? ഇങ്ങനെയൊക്കെ ചോദ്യങ്ങളുണ്ടാവാം, ന്യായമായ ചോദ്യമാണ്. അതിന് വ്യക്തമായ മറുപടി നമുക്ക് കൊടുക്കാം. അതായത് ദാനിയൽ കേണി അയാൾ സ്വയം അവകാശപ്പെട്ടിരുന്നത് അയാൾ അമേരിക്കൻ ആർമിയിലെ ഒരു ഡോക്ടറായിരുന്നു എന്നുള്ളതാണ്. അമേരിക്കൻ പ്രതിരോധ വിഭാഗവുമായിട്ട് അയാൾക്കുള്ള ബന്ധം തെളിയിക്കാൻ അയാളുടെ വാക്കുകൾ തന്നെ ധാരാളമാണ്. അപ്പോൾ ആ സംശയം തീർന്നല്ലോ. ഇനി അയാൾ അമേരിക്കൻ സിറ്റിസൺ ആണ്, പൗരനാണ്. അപ്പോൾ അമേരിക്കയും അയാളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് വ്യക്തമായല്ലോ. അയാള് പിന്നെ എങ്ങനെയാണ് മണിപ്പൂർ കലാപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ അടുത്ത കാലത്ത് ദാനിയൽ സ്റ്റീഫൻ കേണി അയാളുടെ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അത് മണിപ്പൂരിലെ കുക്കി പിന്നെ തീവ്രവാദികൾക്ക് ബുള്ളറ്റ് പ്രൂഫ് വെസ്റ്റുകൾ, ബുള്ളറ്റ് പ്രൂഫ് ഉടുപ്പുകളും അതുപോലെ തന്നെ അവർക്ക് ഡ്രോണുകളും നൽകുന്ന ഒരു വീഡിയോയാണ് അയാൾ പോസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അയാൾക്ക് മണിപ്പൂർ കലാപവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ളത് തെളിവായല്ലോ. ഇനി നമുക്ക് ഈ കലാപകാരിയുടെ, ഈ CIA ചാരന്റെ അയാളുടെ പൂർവ്വകാല ചരിത്രത്തിലേക്കൊന്ന് പോകാം. ഇയാൾ ഇന്ത്യയിൽ എത്തിച്ചേരുന്നത് 2009 എന്തോ ആണ്. അപ്പൊ അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനീ പറയുന്നതൊക്കെ അയാൾ തന്നെ പലവട്ടം അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലും അതുപോലെ തന്നെ ഇയാളുടെ അടുത്ത സഹായിയായി ആന്ധ്രക്കാരനായ ഒരു MS Kumar, ഈ MS കുമാറിന്റെ പോസ്റ്റുകളും ഒക്കെ ഉദ്ധരിച്ചിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അപ്പോൾ ഇയാൾ ഇന്ത്യയിൽ 2009 വന്നു. അതിന് തൊട്ട് മുമ്പ് വരെ ഇയാൾ ബാങ്കോക്കിലായിരുന്നു. അപ്പോൾ ഇയാള് ഈ പിന്നെ ഇന്ത്യയും അതുപോലെ തന്നെ, അതായത് സൗത്ത് ഏഷ്യയിലെയും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെയും ഒക്കെ ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ അയാളെക്കുറിച്ചുള്ള ഒരു പിക്ചർ നമുക്കറിയാമല്ലോ. 2009 ഇയാൾ ഇന്ത്യയിൽ വന്നിട്ട് ആന്ധ്രാപ്രദേശിൽ ഗുണ്ടൂർ ജില്ലയിലാണ് ഇയാൾ താവളമടിച്ചത്. ആന്ധ്രാപ്രദേശ് നമുക്കറിയാം ഇത്തരം സുവിശേഷകരുടെ ഒരു കേന്ദ്രമാണ്. അങ്ങനെ ആന്ധ്രാപ്രദേശിൽ അയാൾ അവിടെ വന്ന് താമസമുറപ്പിച്ചിട്ട് അയാള് തൻ്റെ ഒരു സന്തത ഒരു ശിങ്കിടിയെ കണ്ടെത്തി. അയാളാണ് ഈ MS Kumar. അതിനുശേഷം അയാൾ ആന്ധ്ര ഈ ഗുണ്ടൂരിൽ നിന്ന് തന്നെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് അപ്പോഴൊക്കെ അയാൾ ടൂറിസ്റ്റ് വിസയിലാണ്. അവിടെ അയാള് സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്താൻ തുടങ്ങി. ഇതെല്ലാം അനധികൃതമായിട്ടാണ്. ആന്ധ്രയിൽ ആ കാലഘട്ടത്തിൽ അയാൾക്ക് അനുകൂലമായ സർക്കാരാണ്. രാജശേഖർ റെഡ്ഡി, അത് കഴിഞ്ഞ് റെഡ്ഡിയുടെ മോനെ, പിന്നെ അതുപോലുള്ള എല്ലാ ഭരണകൂടങ്ങളെയും അയാൾ എപ്പോഴും സ്വാധീനിക്കും. തൊട്ടടുത്ത പിന്നെ തെലങ്കാനയിൽ ചന്ദ്രശേഖർ റാവു, അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അവരെയൊക്കെ ഏതെങ്കിലും രീതിയിൽ സ്വാധീനിക്കാനുള്ള ധനശേഷി ഈ പിന്നെ ദാനിയേൽ സ്റ്റീഫൻ കേണിക്കുണ്ട്. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഇയാളെ ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസികൾ നോട്ടമിടാൻ തുടങ്ങി. കാരണം അവർക്ക് മനസ്സിലായി ഇയാള് അനധികൃത പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിൽ തങ്ങുകയാണ്, അല്ലാതെ ഇയാള് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഒരു ടൂറിസ്റ്റോ സാമൂഹിക പ്രവർത്തകനോ ഒന്നുമല്ല. ഇവരുടെയൊക്കെ ഒരു മറവെന്ന് പറയുന്നത് ഇവർ സോഷ്യൽ വർക്ക് നടത്തുകയാണെന്ന് അവർ അവകാശപ്പെടും. അതാണ് അവർക്ക് സോഷ്യൽ വർക്ക് നടക്കാൻ അമേരിക്കയിലും ഈ പിന്നെ തെരുവിൽ ഉറങ്ങുന്ന ആൾക്കാർ ധാരാളമുണ്ട്. ഹോളിവുഡ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചെന്നാൽ റോഡിന്റെ സൈഡിൽ ഉറങ്ങുന്നവര്, വീടില്ലാത്തവര് നൂറുകണക്കിന് ആൾക്കാരുണ്ട്. ഈ അടുത്ത കാലത്ത് അവിടുന്ന് ഇത്തരക്കാരെ ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞ് തദ്ദേശവാസികൾ വലിയ പ്രക്ഷോഭം ഉണ്ടാക്കി. അങ്ങനെ ഇവരെയൊക്കെ അവിടുന്ന് ഒഴിപ്പിച്ച് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോകും. അപ്പോൾ അമേരിക്കയിലെ നിങ്ങളൊരു വീട് വാടകയ്ക്ക്, നിങ്ങൾക്കൊരു വീടുണ്ടെന്നിരിക്കട്ടെ, ആ വീട് നിങ്ങൾ പൂട്ടിയിട്ടേച്ച് പോയാൽ കുറച്ചു കാലം കഴിയുമ്പോൾ ആരെങ്കിലും ഒക്കെ കയറി താമസിക്കും.
അങ്ങനെ താമസിക്കുന്നവരെ അങ്ങനെ ഒഴിപ്പിക്കാൻ പറ്റത്തില്ല. സ്ക്വാട്ടർ പ്രൊട്ടക്ഷൻ ആക്റ്റും ഒക്കെ ഉണ്ട് അവിടെ. അവരെ ഒഴിപ്പിക്കണമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് യഥാർത്ഥ വീടുടമസ്ഥന് ബുദ്ധിമുട്ടാകും. അപ്പൊ അത്തരം രാജ്യമാണ് അമേരിക്ക. പിന്നെ നമ്മളാരും നമ്മുടെയൊക്കെ പിന്നെ പണ്ട് ഈ മധുര മനോജ്ഞ ക്യൂബ ചൈന എന്നൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന പോലെ മധുര മനോജ്ഞ US ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അവരുടെ തലയിൽ അത് കയറില്ല. എന്തായാലും നമുക്കത് ആ വിഷയം അങ്ങ് മാറ്റാം. എന്നിട്ട് ഈ പറയുന്ന ദാനിയൽ കേണിയുടെ ലീലാവിലാസങ്ങളിലേക്ക് നമുക്കൊന്നുകൂടെ പോകാം. അപ്പൊ ഇയാള് പിന്നീട് ഇയാളുടെ ജോലി എന്ന് പറയുന്നത്, ഇയാള് ഛത്തീസ്ഗഡിലെ, ഒഡീഷയിലെ ഇവിടെയൊക്കെയുള്ള നക്സലുകളുമായിട്ട് ഇയാൾ ബന്ധം സ്ഥാപിക്കുന്നു. ആ നക്സൽ കേന്ദ്രങ്ങളിൽ ഇയാള് അവർക്ക് ധനസഹായം എത്തിക്കുന്നു. അപ്പോഴൊക്കെ ഇയാൾ സാമൂഹിക പ്രവർത്തകൻ എന്നുള്ള ഒരു മേലങ്കി അണിഞ്ഞാണ്. നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളും ഇവരും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ഇവര് നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത പിന്നെ വിധ്വംസക പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തുന്നത്. ഇവർ പരമാവധി ഇവരുടെ ഒരു വയലേഷൻ ഓഫ് ലോ എന്ന് പറയുന്നത്, ഇവര് ഈ പറയുന്ന ടൂറിസ്റ്റ് വിസയെ വന്നിട്ട് സുവിശേഷം പ്രവർത്തനം നടത്തുന്നു എന്നുള്ളതായിരിക്കും. അതിന് ചിലപ്പോൾ 6 മാസത്തെ തടവോ അല്ലെങ്കിൽ അവരെ പിടിച്ച് ഡിപ്പോർട്ടേഷനോ ഒക്കെ ഉള്ളൂ. പക്ഷെ അത് അവർ അമേരിക്കൻ എംബസിയുടെ ഒക്കെ സഹായത്തോടു കൂടി അത് തടയും. ഇവരിപ്പം ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞു, ഇയാള് പിന്നെ മണിപ്പൂരിലെ കുക്കികൾക്ക് ഈ ബുള്ളറ്റ് പ്രൂഫ് വെസ്റ്റും അതുപോലെ ഡ്രോണും കൊടുത്തെന്ന്. എന്താ അതൊരു അതിന്റെ പേരിൽ പുള്ളിയെ അകത്തായിക്കൂടെ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. പക്ഷെ അവിടെയും അയാൾ വളരെ നിയമത്തിന്റെ ആ ഒരു നൂൽപ്പാലത്തിന്റെ തൊട്ട് ഇപ്പുറത്ത് നിൽക്കുകയാണ്. അയാളത് കവച്ചു വെക്കില്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ബുള്ളറ്റ് പ്രൂഫ് വെസ്റ്റ് എന്ന് പറയുന്ന ആത്മരക്ഷാർത്ഥമാണ്. അതായത് സെൽഫ് ഡിഫൻസിന് ഒരു സാധനം കൊടുത്തു എന്നുള്ളത്. അത് ആരെയും ബുള്ളറ്റ് പ്രൂഫ് വെസ്റ്റ് ധരിച്ചത് കൊണ്ട് നമ്മൾ ഒരാളെ കൊല്ലണമെന്നില്ല. അതുപോലെ ഡ്രോണുകൾ അയാൾ കൊടുത്തിരിക്കുന്നത് ചിത്രത്തിൽ കാണിക്കുന്നത് നിരീക്ഷണ ചോദിച്ചോളൂ
ശരി സർ, ഇപ്പം
ചോദിച്ചോളൂ.
ലഡാക്കിലൊക്കെ സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തില് പല രീതിയിലുള്ള അവരുടെ സ്റ്റേറ്റ്ഹുഡ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളും ചില കലാപങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതിനൊക്കെ പിന്നിൽ ഈ ഡാനിയലിന്റെ ഒക്കെ കൈകളുണ്ടോ?
തീർച്ചയായിട്ടും ദാനിയേൽ എന്നുള്ളത് ഒരു വ്യക്തിയുടെ പേര് മാത്രമായിട്ട് കണക്കാക്കേണ്ടതാണ്. ഒരുപാട് ദാനിയേലന്മാര് പലയിടത്തും കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞത് തുടരാം. അതായത് ഈ പറയുന്ന നിരീക്ഷണ ഡ്രോണുകൾ കൊടുക്കുമ്പോഴും അയാൾ കോമ്പാക്ട് ഡ്രോൺ അല്ല കൊടുത്തത്, നിരീക്ഷണ ഡ്രോണാണ്. അപ്പോൾ അതിനും ചില ന്യായങ്ങളൊക്കെ കണ്ടെത്താം. അങ്ങനെ ഇയാള് ഇതുപോലുള്ള പ്രവൃത്തികളാണ് എപ്പോഴും ഇവർ ചെയ്യുന്നത്. പക്ഷെ റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്ക് ഇത്ര ബുദ്ധി ഉപയോഗിക്കാൻ അവർക്ക് അറിഞ്ഞുകൂടാ. അവർ കൊച്ചു പിച്ചാത്തിയായിട്ട് നാലെണ്ണയ്ക്ക് കത്തി വാങ്ങി കുത്തി നേടും പാകിസ്ഥാൻ എന്നുള്ള മുദ്രാവാക്യമൊക്കെ വിളിച്ചുകൊണ്ട് അവർ ചാടിയങ്ങ് ഇറങ്ങും. അപ്പോൾ അവർ ജയിലിൽ പോകും, പിടിയിലാവും. ഇവരങ്ങനല്ല, ഇവര് വളരെ തന്ത്രപൂർവ്വം ആസൂത്രിതമായിട്ടുള്ള ഒരു തീവ്രവാദ പ്രവർത്തനം അല്ലെങ്കിൽ വിധ്വംസക പ്രവർത്തനമാണ് അവർ നടത്തുന്നത്. എന്തായാലും ഇയാളുടെ പുറകെ നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികൾ നടന്നിട്ട് 2009 തൊട്ട് 2016 വരെ അയാൾ ഇന്ത്യയിൽ ഇത്തരം വേലകളുമായിട്ട് കടന്നുകൂടി. എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് ഇദ്ദേഹത്തിന്റെ ചുറ്റും ഒരു വല വിരിച്ചത്. 2016 അതിന്റെ ഫലം കണ്ടു, ഇയാളെ ഇന്ത്യ പുറത്താക്കി. അപ്പോഴും ഇയാൾ തോൽക്കാൻ എനിക്ക് മനസ്സില്ല, ജയിക്കാനായി ജനിച്ചവൻ ഞാനെന്നൊക്കെയുള്ള പാട്ടും പാടി ഇയാൾ നേരെ അങ്ങ് നേപ്പാളിലോട്ട് പോയി. അവിടെ പോയിട്ട് ഇയാൾ അവിടെ നിന്നുകൊണ്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളും അവിടെ പിന്നെ സുവിശേഷ പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് അവിടെ അങ്ങ് കൂടി. അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ ഈ നേപ്പാളില് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമായിരുന്നല്ലോ, ഇപ്പോൾ അവിടുത്തെ ഭരണകൂടം മാറിയല്ലോ. അങ്ങനെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞ മാസം ഒടുവിലാണ് ഇയാളെ അവിടുത്തെ ഭരണകൂടം പുറത്താക്കുന്നത്. അവിടെ ഇയാൾ പരസ്യമായിട്ട് സുവിശേഷം പിന്നെ നിയമവിരുദ്ധമാണെങ്കിലും സുവിശേഷ പ്രവർത്തനത്തിൽ ടൂറിസ്റ്റ് വിസയെ വന്നിട്ട് സുവിശേഷ പ്രവർത്തനം നടത്തുകയായിരുന്നു. എന്തായാലും നേപ്പാളിൽ നിന്നും ഇയാൾ പുറത്താക്കപ്പെട്ടു. മാത്രമല്ല ഇയാളെക്കുറിച്ചുള്ള ഒരുപാട് ഡീറ്റെയിൽസ് ഡോസിയർ നേപ്പാൾ പോലീസും തയ്യാറാക്കിയിട്ടുണ്ട്. ലളിത്പൂർ എന്നുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് നേപ്പാളിൽ നിന്നും ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. അയാളെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെച്ച് ക്വസ്റ്റ്യനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ്, കാര്യമായിട്ട് ചോദ്യമൊക്കെ ചെയ്ത് വേണ്ടതൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഇപ്പം നേപ്പാളിൽ നിന്ന് പുറത്തോട്ട് പോയിരിക്കുന്നത്. ഇങ്ങേരുടെ മക്കൾ കൊച്ചു പിള്ളേരെയും കൂടെ കൊണ്ടാണ് ഇയാൾ പലയിടത്തും പോയിട്ട് സുവിശേഷം നടത്തുന്നത്. ഇതൊക്കെ വലിയ തന്ത്രമാണ്. ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് പോയിട്ട് അയാൾ സുവിശേഷമൊക്കെ നടത്തും. അതിൻ്റെ മറവിൽ അയാൾ പിന്നെ ആയുധ കച്ചവടം നടത്തും. ഇത് അമേരിക്കയുടെ ഒരു വലിയ സംഘം തന്നെ നമ്മുടെ ഈ തെക്ക് കിഴക്കേഷ്യൻ അല്ല ക്ഷമിക്കണം, തെക്ക് കിഴക്കേ ഇന്ത്യയുടെ സംസ്ഥാനങ്ങളുടെ സമീപത്ത് മ്യാൻമാറിലും അതുപോലെ ബംഗ്ലാദേശിലും നേപ്പാളിലും ഒക്കെ ആയിട്ട് കറങ്ങി നടക്കുന്നുണ്ട്. അത് ഇന്ത്യൻ പിന്നെ സൈന്യവും ഇന്റലിജൻസ് ഏജൻസികളും ഒക്കെ അവരെ കണ്ടുപിടിക്കുക, അവരുടെ പേരൊക്കെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരാള് ജോൺ മാത്യു ബൂൺ, പിന്നെ മൈക്കൽ ജെയിംസ് ഫ്ലിഞ്ചിൻ, അവരെല്ലാം ബാപ്റ്റിസ്റ്റുകളാണ്. ഈ ആസാമില് റെയിൽവേ സ്റ്റേഷനിലൊക്കെ വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് ഇവിടെ അവിടെ നിൽക്കുന്നവർക്ക് പിന്നെ ബൈബിൾ കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ അവിടെയൊക്കെ ചില ചെറിയ സമുദായങ്ങളുണ്ട്, ഇപ്പൊ ഗാരോ അല്ലെങ്കിൽ അങ്ങനെ ഈ കുക്കികളാണ് ഇവരുടെ ഒരു മുഖ്യ ഈ കവചം. കുക്കികളുടെ പുറകിൽ നിന്നാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ക്യാമ്പുകൾ ഇവർ സംഘടിപ്പിക്കും. ക്യാമ്പിൽ നിന്ന് ഇവർ തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യും, എന്നിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കും. അപ്പോൾ ഇപ്പം പലരും എന്നോട് ചോദിക്കും, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ അമേരിക്കയുടെ ഇൻവോൾവ്മെന്റ്? ഉണ്ടല്ലോ. അമേരിക്കയുടെ M16 എന്ന സ്നൈപ്പർ റൈഫിളുകൾ അവിടെ M16 എന്ന റൈഫിളുകൾ ഇവിടെ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ US നിർമ്മിത സ്നൈപ്പർ റൈഫിളും ഈ പറയുന്ന കുക്കി സോ തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് സപ്ലൈ ചെയ്യണമെങ്കിൽ അമേരിക്കയിൽ നിന്നല്ലാതെ വേറെ എങ്ങൊന്നും വരില്ല. കാരണം ഇന്ത്യൻ മിലിറ്ററിയുടെ കയ്യിലും അന്നും ഇത്തരം ആയുധങ്ങൾ അധികമില്ല. ഇതിലെ ഒരു അമേരിക്കൻ പൗരനായ ആസാദ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അമേരിക്കൻ സൈന്യത്തിന്റെ മറീൻസിലെ മുൻ സ്നൈപ്പറാണ് ഇയാളെന്നാണ് പറയപ്പെടുന്നത്. ഇയാളാണ് ഇവരെ ഈ അസോൾട്ട് റൈഫിളുകൾ, അതുപോലെ തന്നെ സ്നൈപ്പർ റൈഫിളുകൾ ഇതെല്ലാം ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്നതിലെ ടീമിന്റെ കമാൻഡർ ഈ ആസാദ് എന്ന് സ്വയം പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇതൊക്കെ ഇന്ത്യ ഇപ്പോൾ മനസ്സിലാക്കുകയും ഇവരുടെ പേരുവിവരങ്ങളും വിശദാംശങ്ങളും ഒക്കെ പുറത്തുവിടുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇന്ത്യ വളരെ കൃത്യമായിട്ട് ഈ അതിർത്തിയിലുള്ള തീവ്രവാദ ക്യാമ്പുകളുടെ നേരെ നിരന്തരമായ നിർഭയമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം അതൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ പിന്നെ മ്യാൻമാറിലുള്ള ഇത്തരം ക്യാമ്പുകൾ, അതുപോലെ ബംഗ്ലാദേശ് അതിർത്തിയിലുള്ള ക്യാമ്പുകൾ, ഇതെല്ലാം തന്നെ ഇന്ത്യ വളരെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുകയും കാമിക്കാസെ, അതായത് സൂയിസൈഡ് ഡ്രോൺ ഉപയോഗിച്ച് ഇവയെല്ലാം തകർക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് കാരണം ഇവർക്കൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നിരപരാധികളായ നാഗന്മാരെയാണ് കൊല്ലുന്നതെന്നൊക്കെ പറഞ്ഞ് നാഗ മദേഴ്സ് അസോസിയേഷനൊക്കെ ഇപ്പോൾ വലിയ ബഹളമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് സാരമില്ല, നിരപരാധികളാണെങ്കിലും അവർ നേരെ സ്വർഗത്തിലോട്ട് അങ്ങ് പൊക്കോളുമല്ലോ. അപ്പം നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല, അവർ നേരെ സ്വർഗരാജ്യത്തിലേക്ക് പൊക്കോളും. അതാണ് എനിക്ക് അവരോടുള്ള ഒരു ആശ്വാസവചനം. എന്തായാലും ശരി, ഇവര് ഇത്തരം ക്യാമ്പുകളൊക്കെ നിരന്തരമായിട്ട് ഇന്ത്യ ആക്രമിക്കുകയും ഇവരെ മുളയിലെ നുള്ളിക്കളയുകയും ചെയ്യുകയാണ്. എന്നാലും CIA ഇത് നിർത്തുമെന്ന് തോന്നുന്നില്ല. അവർ പല രീതിയിൽ ഈ പ്രദേശത്ത് ഒരു അമേരിക്കൻ അനുകൂല രാജ്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. നമ്മളത് ഈ ഷെയ്ഖ് ഹസീന അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. സെന്റ് മാർട്ടിൻ ഐലൻഡ്, ആ ബംഗ്ലാദേശിന്റെ ഭാഗമായിട്ടുള്ള സെന്റ് മാർട്ടിൻ ഐലൻഡ് പിന്നെ അത് നേടിയെടുക്കാനുള്ള ഒരു ശ്രമം അവർ നടത്തിയിരുന്നു. അതും പോരാഞ്ഞിട്ട് ഇപ്പോൾ അമേരിക്ക ചിറ്റഗോങ് പോർട്ട് ഉൾപ്പെടെയുള്ളതിന്റെ നിയന്ത്രണം പിന്നെ ഏറ്റെടുക്കാനായിട്ട് അമേരിക്ക ശ്രമിക്കുന്നു. എന്തായാലും ഇതാണ് ഈ ഒരു പിന്നെ നമ്മുടെ ഈ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളുടെ സമീപത്ത് നടക്കുന്ന ഈ ഒരു വിധ്വംസക പ്രവർത്തനം. അതിലെ മുഖ്യ ഒരു നെടുനായകത്വം വഹിച്ചിരുന്ന ഈ പറയുന്ന സ്റ്റീഫൻ കേണി, ദാനിയൽ സ്റ്റീഫൻ കേണി നേപ്പാളിൽ നിന്ന് തൽക്കാലം പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ പലരും ചോദിക്കുക, ഇയാളെ എന്നാ പിടിച്ചങ്ങ് കൊന്നുകളയരുതോ എന്നുള്ളത്. പക്ഷേ ഇയാളെ അങ്ങനെ കസ്റ്റഡിയിൽ എടുക്കാതിരിക്കാൻ നമുക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല, നമ്മൾ അതിന് ചില കാരണങ്ങളുണ്ടാവാം. ഇയാളുടെ അപ്പൂപ്പൻ മുത്താപ്പയായിട്ടുള്ള പിന്നെ കേണൽ ജാക്സണെ ഇന്ത്യ ബംഗ്ലാദേശിൽ ഇട്ട് തീർത്തു. അപ്പോ ഇയാളുടെയും ഗതി ഭാവിയിൽ എന്താകുമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം ഇയാൾ ഇന്ത്യയുടെ മാത്രമല്ല ചൈനയുടെയും അതുപോലെ പല തീവ്രവാദ ഗ്രൂപ്പുകളെ, റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ ഒക്കെ നോട്ടപ്പുള്ളിയായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ് ഈ ഡാനിയൽ കേണി. അപ്പോൾ പലതരത്തിലും അയാൾക്കും പ്രശ്നമുണ്ട് ഇപ്പോൾ അവിടെ. ഒരു പക്ഷേ അയാൾ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരാതെ അമേരിക്കയിൽ ഇരുന്നുകൊണ്ട് ഓപ്പറേഷൻ നടത്തുമായിരിക്കും. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.
തീർച്ചയായിട്ടും. Thank you.